ടെൻഡറായി മാസങ്ങൾ കഴിഞ്ഞിട്ടും ചിന്നാർ നാലാം മൈൽ കൊച്ചു കരിന്തരുവി റോഡിന്റെ നവീകരണം തുടങ്ങാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. തേക്കടി, വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ പാതയാണ് തകർന്ന് യാത്രാ ദുരിതം നേരിടുന്നത്.
പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും വാഴൂർ സോമൻ MLA ആണ് 2022-23-ൽ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ 50 ലക്ഷം രൂപ അനുവദിച്ചത്. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല. നടപടികൾ വൈകുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതോടെ MLAയുടെ സമ്മർദ്ദഫലമായി ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിന് നിർമ്മാണ ചുമതല നൽകി. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. മഴ കുറഞ്ഞാൽ ഉടൻ നിർമ്മാണം തുടങ്ങുമെന്ന് നിർമ്മിതി കേന്ദ്രം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ 4 മാസം കഴിഞ്ഞ് നിർമ്മിതി കേന്ദ്രം നിർമ്മാണ ചുമതലയിൽ നിന്നും പിന്മാറി. ചുമതല പൊതുമരാമത്ത് വകുപ്പിന് കൈമാറി. ഇതിനുശേഷവും നവീകരണം നടത്താൻ നടപടിയുണ്ടായില്ല. പരാതി ഉയർന്നതോടെ കരാറുകാരൻ മെറ്റലടക്കമുള്ള സാമഗ്രികളും റോഡ് റോളറും എത്തിച്ചു. JCB ഉപയോഗിച്ച് കുറെ ഭാഗം നിരപ്പാക്കുകയും ചെയ്തു. എന്നാൽ മഴയാണെന്ന കാരണം പറഞ്ഞ നിർമ്മാണം നിർത്തി. റോഡ് റോളറും തിരികെ കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനിടെ അടുത്ത കാലത്ത് ഉപ്പുതറ പഞ്ചായത്ത് 4-ാം മൈലിൽ നിന്നുള്ള ഏതാനും ദൂരം 2 പ്രാവശ്യമായി സഞ്ചാരയോഗ്യമാക്കി. ബാക്കി ഭാഗം സഞ്ചാരയോഗ്യമാക്കാൻ 15 ലക്ഷം രൂപ കൂടി അനുവദിച്ച് കരാറായിട്ടുമുണ്ട്. അതും ഈ കരാറുകാരൻ തന്നെയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്.
റോഡിൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ട് ഇപ്പോൾ 7 മാസത്തോളമായി. എപ്പോൾ വിളിച്ചാലും അദ്ദേഹത്തിന് നാട്ടിൽ വർക്ക് തീരാനുണ്ട്, തീർന്നതിന് ശേഷം ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞ് ഫോം ചെയ്തിട്ടു. ഇവിടെ ഉള്ള വണ്ടികളും അദ്ദേഹത്തിൻ്റെ യന്ത്രസാമഗ്രികളെല്ലാം കൊണ്ടുപോയി. കുറേ മെറ്റലുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നാലാം മൈലിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങി വെച്ചതിൻ്റെ ബാലൻസ് എൻ്റെ വർക്കും കൂടി ഈ പ്രാവശ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോഴും പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ ചെയ്യാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നാട്ടുകാരെല്ലാം ഭയങ്കര പ്രശ്നത്തിലാണ്. ഉടനെ നടപടി ഉണ്ടായില്ല എങ്കിൽ സമരപരിപാടി ആരംഭിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
കരാറുകാരനെ ബന്ധപ്പെടുമ്പോൾ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നുള്ള മറുപടി മാത്രമാണ് ലഭിക്കുന്നത്. 5 കിലോമീറ്ററോളം ദൂരം തകർന്നു കിടക്കുകയാണ്. ഇതുവഴിയുള്ള കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. പ്രാദേശിക വാഹനങ്ങൾ മാത്രമാണ് സഞ്ചരിക്കുന്നത്. വാഗമണിലേക്ക് പോയിരുന്ന വിനോദസഞ്ചാരികൾ ഇതുവഴി വരാതെയായി. ഇതോടെ വഴിയോര കച്ചവടങ്ങളെല്ലാം നിലച്ചു. റോഡ് നവീകരണം വൈകുന്നതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. IDUKKIVISION NEWS, Upputhara.